ചായ റെഡിയാവുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ recipe യാണ് ഇന്ന്. അപ്പം നല്ല പഴുത്ത രണ്ട് ഏത്തയ്ക്കാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാര, രണ്ട് ഏലക്കയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ദേ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ച് വെച്ചേക്കുന്ന ഏത്തയ്ക്ക നമുക്കിനി ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തേക്കുന്നത് മൈദമാവാണ്. ഒരു കപ്പ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തേക്കുന്ന ഏത്തയ്ക്കയുടെ അളവനുസരിച്ചിരിക്കും കേട്ടോ മൈദ എത്ര ചേർക്കണമെന്നുള്ളത്. നമുക്കിത് ഒരുപാട് ലൂസായിട്ടും കിട്ടണ്ട, ഒരുപാട് ടൈറ്റായിട്ടും കിട്ടണ്ട, ഒരു മീഡിയം ഇതിൽ നിൽക്കണം. അപ്പം ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ഉപ്പും സോഡാപ്പൊടിയും ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇച്ചിരി ഉപ്പും സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ടൈറ്റും അല്ല, ഒരുപാട് ലൂസും അല്ല, ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ചാണ് നമ്മൾ ഇട്ടേക്കുന്നത്, ഒരു മീഡിയം ഫ്ലെയിമിലാണ്. അപ്പോൾ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചായയൊക്കെ ഒരു അടുപ്പിൽ ചായ ആകുമ്പോഴത്തേക്ക് മറ്റേ അടുപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്നുള്ള recipe യാണ്. എപ്പോഴും ethakkappam നമ്മൾ ഏത്തയ്ക്ക വെച്ച് ethakkappamമാണല്ലോ മിക്കപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പം ഒന്ന് മാറ്റി കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ.